ഒരുപാട് പേര് ചോദിക്കുകയുണ്ടായി, സാർ ഇൻസ്റ്റൻ്റ് ആയിട്ട് മണി മാനിഫെസ്റ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും ടിപ്സോ ട്രിക്സോ ഉണ്ടോ എന്ന് ചോദിക്കുകയുണ്ടായി. ഞാൻ പേഴ്സണലി എന്നും എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു രഹസ്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. രഹസ്യമാണെന്ന് ചോദിച്ചാൽ രഹസ്യമാണ്, പരസ്യമാണെന്ന് ചോദിച്ചാൽ പരസ്യമാണ്. പക്ഷേ എൻ്റെ ലൈഫിൽ എപ്പോഴൊക്കെ പണത്തിൻ്റെ ഒരു ഷോർട്ടേജ് വരുന്നുണ്ടോ അപ്പോഴൊക്കെ ഞാൻ ഇത് ചെയ്യാറുണ്ട്. ഇൻസ്റ്റൻ്റായിട്ട് വളരെ വേഗം, ചിലപ്പോൾ പത്ത് മിനിറ്റ് ഉണ്ടാവാം, ചിലപ്പോൾ പതിനഞ്ച്, ചിലപ്പോൾ ഒരു മണിക്കൂർ, ചിലപ്പോൾ രണ്ട് മണിക്കൂർ, ചിലപ്പോൾ ഒരു ദിവസം, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പൈസ കിട്ടിയിരിക്കും. അത് കൺഫേമാണ്. നിങ്ങൾക്കും ഈ ഒരു ട്രിക്ക് ചെയ്യാം. ഓക്കെ, ഇതിന് വേണ്ടത് പച്ച നിറത്തിലുള്ള ഒരു പേന വേണം. എന്നിട്ട് ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ഇടത് കയ്യിൽ തള്ളവിരലിൻ്റെ തൊട്ട് താഴെ ഭാഗത്തായിട്ട് അവിടെ നിങ്ങൾ എഴുതേണ്ടത് എയ്റ്റ് നയൻ സെവൻ, എട്ട് ഒൻപത് ഏഴ്, എന്നിട്ട് തൊട്ട് താഴെ I love money എന്നും കൂടെ എഴുതുക. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഒരു ജഡ്ജ്മെൻറ്റും ഇല്ലാതെ സംശയമില്ലാതെ നിങ്ങളിത് ചെയ്തു നോക്കിയേ, നിങ്ങളിലേക്ക് പണം വരുന്നത് കാണാൻ പറ്റും, അനുഭവിക്കാൻ പറ്റും. ഈ ഒരു ട്രിക്ക് നിങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് ഉറപ്പായിട്ടും പങ്കുവയ്ക്കുക. നിങ്ങൾ പുതുതായിട്ട് ഈ ട്രിക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിലും ഉറപ്പായിട്ടും നിങ്ങളുടെ റിസൾട്ട് പറയുക. സോ അപ്പോൾ നിങ്ങൾക്ക് ആവശ്യാനുസരണം നിങ്ങളുടെ പണം ഉറപ്പായിട്ട് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും. God bless you.